എന്റെ അമ്മ, ഒരു രക്ഷയില്ല ഗൈസ്. ഗൈസ്,
ഞാൻ ഇന്ന് വയനാട്ടിലേക്ക് ഒരു യാത്ര പോവുകയാണ്. 2 ദിവസത്തേക്കാണ്. വയനാട്ടിലെ എന്റെ കൂട്ടുകാരെ, ഞാനിതാ വരുന്നു.
ഗൈസ്, ഞാനിപ്പോ അടിവാരം, കോഴിക്കോടാണ്. ആളുകൾ കേബിൾ കാറിനായി ക്യൂ നിൽക്കുന്നു. ടിക്കറ്റ് കിട്ടിയ ഭാഗ്യം.
Guys, I got the ticket. My first cable car trip to Wayanad Lakkidi. Whew, it's very crowded.
എനിക്ക് താഴോട്ട് നോക്കാൻ പേടിയാവുന്നു. ഏതായാലും കേബിൾ കാർ വന്നപ്പോൾ ഹെയർ പിൻ ബെൻഡിലെ ബ്ലോക്ക് കുറഞ്ഞു. കേരള സർക്കാരിന് നന്ദി. കേബിൾ കാർ ഇറങ്ങി ഇവിടെ എത്തി. ചുരം കണ്ടുപിടിച്ച കരിന്തണ്ടനെ ഇവിടെയാണ് ചങ്ങലയിൽ ബന്ധിച്ചിരിക്കുന്നത്. ഗൈസ്, ഇപ്പൊ ഞാൻ ചുരത്തിന് മുകളിലുള്ള ഒരു ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോവുകയാണ്. എനിക്ക് അവിടെ പോകണം. ഹോ, എന്തൊരു തിരക്ക്!
ഗൈസ്, ഞാനിപ്പോ ഘട്ടിന്റെ മുകളിലുള്ള ഗ്ലാസ് ബ്രിഡ്ജിലാണ്. എനിക്ക് താഴേക്ക് നോക്കാൻ പേടിയാവുന്നു ഗൈസ്. ആരാണ്?
എന്റെ അമ്മ, ഒരു രക്ഷയില്ല ഗൈസ്. വോ, കേരളത്തിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ്. ഇത് കാണാതെ പോകരുത്. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.